ഞങ്ങൾ നമ്മുടെ കഷ്ടപ്പാട് കൊണ്ടാണ് എല്ലാ ആശമാരും ഈ സമരരംഗത്തോട്ട് വന്നത്. ഞങ്ങൾ ആരും കുത്തിയിളക്കി ഇവിടെ കൊണ്ടുവന്നതല്ല. ഞങ്ങൾ അത്രയും കഷ്ടപ്പാട് അനുഭവിച്ച് ഞങ്ങൾ പല പ്രാവശ്യം ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ സൂചനാ രൂപത്തിൽ ഞങ്ങൾ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെ പ്രശ്നങ്ങൾ ഒരിക്കൽ പോലും നമ്മുടെ ഭരണ നേതാക്കന്മാർ മുഖവിലയ്ക്ക് എടുത്തില്ല. അതിൻ്റെ പ്രധാന കാരണം അവർ ഞങ്ങളെ അത്രയ്ക്കും അതായിട്ട് കണ്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങൾക്ക് പിന്നെ ഇത്രയും വലിയൊരു സമരരംഗത്തോട്ട് വന്നത് സർക്കാരുമായിട്ടുള്ള യാതൊരു അവർക്കെതിരെയുള്ള ഒരു പ്രക്ഷോഭമായിട്ട് കാണരുത്. ഞങ്ങളുടെ ഉപജീവന മാർഗമാണ്. ആ ഉപജീവനത്തിന് വേണ്ടി മാത്രമാണ് വന്നത്. ഓരോരുത്തർക്കും നമ്മൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ രണ്ടാശ ഇപ്പോഴ് ആ ഒരു അവസ്ഥയിലാണ്. ഈ 62 വയസ്സ് കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നതെന്ന് പറയുന്നു. പക്ഷേ ഇപ്പം 55 കഴിയുമ്പം തന്നെ കാലിൻ്റെ മുട്ടും താന്ന് മാനസിക രോഗവും പിടിച്ച് പോവേണ്ട അവസ്ഥ. എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു ആശ 52 50 വയസ്സായപ്പോൾ തന്നെ ഷുഗർ ബാധിച്ച് കാല് മുറിച്ച് മരിക്കേണ്ട അവസ്ഥ വന്നു. ആ കുടുംബത്തിനൊരു 10 രൂപ ഞങ്ങൾക്ക് കിട്ടുന്ന നക്കാപ്പിച്ച പൈസയെന്ന് ഞങ്ങൾ അവരെ സഹായിച്ചതല്ലാതെ ഒരു ചികിത്സ പോലും നേരെ കൊടുക്കാൻ പറ്റിയില്ല. സർക്കാർ ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ പറഞ്ഞ് ഞാൻ ആശാ വർക്കറാണെന്ന് നമ്മുടെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലും ജനറൽ ഹോസ്പിറ്റലിലും പറഞ്ഞപ്പോൾ പറഞ്ഞ് നിങ്ങൾ ഏതോ ആയിക്കോട്ടെ, ഞങ്ങൾക്കറിയേണ്ട കാര്യം ആശാ വർക്കർമാർക്ക് അങ്ങനെ ഒരു പ്രത്യേക പരിഗണന ഇല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഇതാ നിൽക്കുന്നു. അവരുടെ ഏറ്റവും വലിയ കൂട്ടുകാരിയാണ് ഇവള്. ഇവളും ഞങ്ങളും എല്ലാവരും കൂടി ഇവളുടെ അടുത്ത് പറഞ്ഞ് ചികിത്സ കിട്ടാതെ കിടക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടറെ സപ്പോർട്ടോട് കൂടി അവിടെ കിടന്നു. അവിടെ കിടന്ന് അത്രയും കഷ്ടപ്പെട്ട് എത്ര നമ്മൾ പല രീതിയിലുള്ള ബ്ലോക്ക് തലത്തിലുള്ള ആശമാരെല്ലാം പിരിവെടുത്ത് കൊടുത്തു. കാരണം ഒരു നിവർത്തിയില്ലാത്ത ആശയായിരുന്നു. അവരെ മരിച്ചിട്ട് ഒരു 5 പൈസയുടെ ആനുകൂല്യം നമുക്ക് ഒരാളിനും കൊടുക്കാൻ പറ്റില്ല. അടുത്തൊരാശ ഇപ്പം 55 വയസ്സ് കഴിഞ്ഞു. ആ ആശ എന്ത് പറ്റിയെന്നറിയോ? മാനസിക രോഗമാണ്. കാരണം അന്ന് ഇവർ പറഞ്ഞപ്പോഴേ വോളണ്ടിയറായിട്ട് എടുക്കാൻ പറഞ്ഞപ്പോഴേ 8ാം ക്ലാസ്സും 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും ആയിരുന്നു ക്വാളിഫിക്കേഷൻ. അവർക്ക് ഇപ്പോഴത്തെ സ്മാർട്ട് ഫോൺ കൈകാര്യം ചെയ്യാൻ അറിയില്ല, ഈ ശൈലി ചെയ്യാൻ അറിയില്ല, ഇപ്പോഴത്തെ സർവേ ചെയ്യാൻ അറിയില്ല. ഇത് മനസ്സിൽ ചിന്തിച്ച് ചിന്തിച്ച് അവർക്ക് മാനസിക രോഗമായി. ഇപ്പം ഞങ്ങളെ എന്നും വിളിച്ച് പറയുന്നത് എന്താണെന്നറിയോ? എനിക്ക് ശൈലി ചെയ്യാൻ പറ്റില്ല, അനിത, എനിക്കിനി ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഒന്നിനും കൊള്ളാത്തവളായി എന്നുള്ള രീതിയിൽ അവർ കരഞ്ഞു വിളിച്ച് പറയുന്നു. ഇതൊക്കെ ഞങ്ങൾ കേട്ടിട്ട് അവിടെ വന്നത്. പക്ഷേ ഈ രണ്ട് പ്രതിസന്ധിയും കേട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ വിധവകളാവും അല്ലാതെ കുഞ്ഞുങ്ങൾക്ക് പാല് വാങ്ങിക്കൊടുക്കാൻ നിവർത്തിയില്ലാത്ത ആശമാരെങ്കിലും കണ്ടപ്പോഴത്തേക്ക് ഇനി മരിക്കുന്നത് വരെ ഇന്ന് ഞങ്ങൾ ആ കാര്യങ്ങൾ നേടിക്കിട്ടുന്നത് വരെ ഞങ്ങൾ ഇവിടെ കിടന്നിട്ടേ പോവുള്ളൂ. ഞങ്ങൾ ഒരു കാരണവശാലും പിൻവലിക്കാൻ നോക്കണ്ട. ഇത്രയും 2.25 ലക്ഷം രൂപ PSC ചെയർമാനും മറ്റ് അംഗങ്ങൾക്കും കൊടുത്തോണ്ടിരിക്കുന്നു സാറേ. 2.25 ലക്ഷം രൂപ അവർക്ക് മൊത്തം അലവൻസും കൊടുത്തോണ്ടിരുന്നിടത്ത് ഇന്നലെ അത് 3.5 ലക്ഷമായി. ധനവകുപ്പിന് പൈസ ഇല്ല. ഇതിലൊക്കെ ഉണ്ടായോ പൈസ? ഞങ്ങൾക്ക് മൊത്തം ആശമാർക്ക് 2 പ്രാവശ്യം 2 മാസത്തെ ഓണററി കിട്ടിയപ്പോൾ 53 ലക്ഷം രൂപ, 53 കോടിയേ ആയുള്ളൂ. പക്ഷേ അവർക്ക് കാറ് വാങ്ങിക്കാൻ വേണ്ടി ഒരു 100 കോടി രൂപ. ഇത്രയും കാറ് മുഖ്യമന്ത്രിക്ക് എത്ര അകമ്പടി വാഹനങ്ങളാ പോകുന്നത്? നന്ദാ മുഖ്യമന്ത്രി ജനങ്ങളെ കാണണ്ടേ? ഞങ്ങളെ കണ്ടിട്ടല്ലേ ഞങ്ങളെല്ലാം കൂടെ അല്ലേ അങ്ങനെ ആ ഒരു മനുഷ്യനെ മുഖ്യമന്ത്രിയാക്കിയത്? ഇനി ഞങ്ങൾക്ക് ഒരേ ഒരു പ്രതീക്ഷയേ ഉള്ളൂ, മുഖ്യമന്ത്രിയിൽ മാത്രം പ്രതീക്ഷയുണ്ട്. മുഖ്യമന്ത്രി ഞങ്ങളെ കാണുക, ഞങ്ങളെ കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രധാന ആവശ്യം ഞങ്ങളെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ നൽകുക, ഞങ്ങൾ 62 വയസ്സ് കഴിഞ്ഞ അവർക്ക് നമുക്ക് അവർക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകുക. ഈ മൂന്ന് ആവശ്യം കൂടെ, പ്രധാനപ്പെട്ട ആവശ്യം കൂടെ പിൻവലിക്കാതെ ഞങ്ങൾ ഒരു കാരണവശാലും ഈ സമരരംഗത്തൊന്നും പോവില്ല. ഞങ്ങൾ മരിക്കേണ്ടി വന്നാലും ഞങ്ങളുടെ സമരങ്ങളെല്ലാം മാറ്റി മാറ്റി കൊണ്ടുവരികയാണ്. ഇനി നാളെ ഞങ്ങളടുത്ത് ഞങ്ങളെ നേതാക്കളുമായി സംസാരിച്ചിട്ട് നാളെ സമരത്തിൻ്റെ രീതികൾ മാറും, മുഖം മാറും. ഞങ്ങൾ പണ്ട് മറിയമ്മ ചേട്ടത്തി ചെയ്തതുപോലെ ഞങ്ങൾ ഈ തെരുവോരങ്ങളിൽ ഭിക്ഷാപാത്രമായിട്ട് നടക്കും. അത് സർക്കാരിന് നാണക്കേടുണ്ടാവും. ഈ തെരുവോരങ്ങളോട് നടന്ന് ഞങ്ങൾ ഭിക്ഷ എടുത്ത് ഇവിടെ വരുന്ന സഹോദരങ്ങൾക്ക്, കാലും കയ്യും വയ്യാത്ത സഹോദരങ്ങൾക്ക് കഞ്ഞിയും പയറും വെച്ച് കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഇനി ചെയ്യാൻ പോകുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ഇനി മാറ്റി നിർത്താൻ പറ്റില്ല. ഞങ്ങളെ സഹോദരങ്ങൾക്ക് ഞങ്ങൾ 10, 30, 28 വയസ്സായപ്പോഴാണ് ഈ ജോലിക്ക് കയറിയത്. 18 വർഷമായി. ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ആവും എന്നുള്ളൊരു ശുഭപ്രതീക്ഷ. ഞങ്ങൾ തൊഴിലാളികളെ മാത്രമല്ല, സ്ത്രീ തൊഴിലാളി രംഗത്ത് ചർച്ച ചെയ്യുന്ന അംഗൻവാടിക്കാർ, അംഗൻവാടി ഹെൽപ്പർമാർ, അതുപോലെ പാചക തൊഴിലാളികൾ, ഇവരെല്ലാം സ്ത്രീകളാ. ഇവരൊക്കെ സമരരംഗത്ത് വരാത്തെന്തെന്നറിയോ സാറേ? അവരിൽ ഭൂരിഭാഗം പേരെയും CITUവിൻ്റെ യൂണിയനിൽ കൊണ്ടുവന്ന് ചേർത്ത് വെച്ചിരിക്കുക. അവർക്ക് വാ തുറക്കാൻ പറ്റുന്നില്ല ഇപ്പം. കാരണം അവരെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരും, കേന്ദ്ര സർക്കാരിനെതിരെ അവിടം തരുന്നില്ലേ, കേന്ദ്രം തരുന്നില്ലേ എന്ന് 10 സമരവും വിളിച്ചും കൊണ്ട് അവരെ തിരിച്ചങ്ങ് വീട്ടിൽ കൊണ്ടുപോകും. പക്ഷെ നമുക്കത് പറ്റില്ല. ഞങ്ങൾ ഒരു യൂണിയൻ്റെ ഭാഗമല്ല, ഒരു പാർട്ടിയും ഇല്ല, ഒരു ജാതിയും ഇല്ല. ഞങ്ങളെ ആരും ഇവിടെ കുത്തിത്തിരിച്ച് കൊണ്ടുവന്നതല്ല. ഞങ്ങൾ അധ്വാനിച്ച് ജീവിക്കുന്നവരാ. ഞങ്ങളെ വീട്ടിൽ പറഞ്ഞ് ഞങ്ങളെ കുടുംബത്തിൽ ബോധ്യപ്പെടുത്തിയിട്ട് തന്നെയാണ് ഈ സമരരംഗത്ത് വന്നത്. അതുകൊണ്ട് ഇതിന്ന് വിജയം കാണാതെ ഞങ്ങളെ ആരെയും പിരിച്ചുവിടാൻ നോക്കണ്ട. ഞങ്ങളിവിടെ സത്യാഗ്രഹം കിടക്കാനും തയ്യാറാണ്. അതുകൂടെ സർക്കാർ മനസ്സിലാക്കുക. ഈ പ്രക്ഷോഭം കൂടുതൽ കൂടുതൽ വഷളാക്കി സർക്കാരിന് തന്നെയാണ് അത് ദോഷം. ഞങ്ങൾ റിപ്പോർട്ട് കൊടുക്കുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അവര് ഈ മാസം ഞങ്ങൾക്ക് പൈസ കിട്ടൂലായിരിക്കും. അത് ഞങ്ങൾക്ക് കുഴപ്പമില്ല സാറേ. ഞങ്ങൾക്ക് ഈ എന്നാ കിട്ടുന്നത്? ഈ 2 മാസത്തെ പൈസ ഞങ്ങൾ ഈ 14 ദിവസം കൊണ്ട് സമരം ചെയ്ത 13 11 ദിവസം കൊണ്ട് സമരം ചെയ്തപ്പം അനുവദിച്ചെന്ന് പറയുന്നു. ഇതുവരെ ഞങ്ങളെ അക്കൗണ്ട് വന്നില്ല. ഇന്നും ഞാൻ എൻ്റെ അയൽവക്കത്തെ ഒരു കൂട്ടുകാരിയിൽ നിന്ന് 200 രൂപ കടം വെച്ച് വാങ്ങിച്ചിട്ടാണ് വന്നത്. ഞങ്ങൾ നോക്കുമ്പോഴത്തേക്ക് നമുക്കെന്തോ വലിയ വീട്ടിൽ നിന്ന് വരുന്നത് പോലെ തോന്നും. സത്യസന്ധമായിട്ട് പറയാം, 200 രൂപ ഇന്നലെയും കടം വാങ്ങിച്ചു, ഇന്നും കടം വാങ്ങിച്ചു. ആ രീതിയിലാണ് ഞാൻ ഇവിടെ വന്നത്. അതിന് കാരണം എന്തെന്നറിയോ? ഞങ്ങൾക്ക് സമയാസമയത്ത് കിട്ടുന്ന പൈസ പോലും തരാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ. ഞങ്ങൾ അക്കൗണ്ടിൽ നോക്കിക്കൊണ്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളുടെ അക്കൗണ്ടിലുള്ളത് 112 രൂപയാണ് ഞങ്ങളെ ഗൂഗിൾ പേയിലുള്ളത്. ഞാൻ എൻ്റെ പേഴ്സ് എടുത്ത് കാണിച്ചു തരാം. 200 രൂപ കടം വാങ്ങിയ 200 രൂപ എൻ്റെ പേഴ്സിലുള്ളത്. അതൊക്കെ ഞങ്ങൾ അത്രയും കഷ്ടത അനുഭവിക്കണം. ഞങ്ങൾ ആരും ഇവിടെ കൊണ്ടുവന്നതല്ല, ഞങ്ങൾ സ്വയമേ വന്നതാണ്. ഇവിടെ കിടക്കുന്നു മരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്.